പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. സ്തുതികളാൽ ആകാശവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. ബലവാനായ ദൈവം തമ്പുരാൻ പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. ഉയരങ്ങളിൽ സ്തുതി. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളോട് കരുണ ചെയ്യണമേ. ദൈവമേ, നിനക്ക് സ്തുതി.
ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും ഇതിലോകം ചൊരിയപ്പെടുമാറാകണമേ. ആമേൻ.
സർവശക്തനും കാരുണ്യവാനും മനുഷ്യസ്നേഹിയുമായ ദൈവമായ കർത്താവേ, നീ സകലത്തിന്റെയും സൃഷ്ടാവും വീണ്ടെടുപ്പുകാരനുമാകുന്നുവല്ലോ. ഭയഭക്തിയോടെ നിന്റെ സന്നിധിയിൽ നിൽപ്പാനും പ്രകാശത്തോടും വിശുദ്ധിയോടും കൂടെ നിന്നെ ശുശ്രൂഷിക്കുവാനും നിന്റെ നല്ല തിരുവിഷ്ടപ്രകാരം നിന്നെ പ്രസാദിപ്പിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. നിന്റെ പരിപാലനയിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. അതിനുവേണ്ടി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ അധ്വാനങ്ങളെയും പരിശ്രമങ്ങളെയും ഫലപ്രദമാക്കുകയും അനേകരുടെ ഉപജീവനത്തിന് ഉപയുക്തമാക്കുകയും ചെയ്യണമേ. ഭക്തനായ യൗസേപ്പിന്റെ ഭവനത്തിൽ ജീവിച്ച് അതിനെ നീ യോഗ്യനാക്കി തീർത്ത നിന്റെ ഏകജാതൻ മുഖാന്തരം മാതാ ഞങ്ങളുടെ വിവിധ തൊഴിൽ മേഖലകളെ അവിടുന്ന് അനുഗ്രഹിക്കുകയും വേല ചെയ്ത് ജീവിക്കുവാൻ ഞങ്ങളെ ശക്തീകരിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ കർത്താവും ദൈവമേ, ആയുഷ്കാലമെല്ലാം നിന്റെ സന്നിധിയിൽ നിന്ന് കൃപയും കരുണയും ലഭിക്കുകയും ചെയ്യുമാറാകണമേ. മോറൻ വാലോഹാൻ പഴമോടെ കർത്തൻ തന്റെ
കൽപ്പനകൾ മോദിക്കുന്നു ധന്യനഹോ തൻ സന്തതികൾ ഈ ഭൂമിയിൽ ബലമോട് വാഴും. നേരുള്ളോരുടെ തലമുറയോ വാഴ്വുകളാൽ പൂരിതമാകും. സമ്പത്തോടൈശ്വര്യങ്ങൾ നേടും അവൻ നീതിയിൽ മേവും. ഇരുളിൽ ദ്യുതി ഉദയം ചെയ്യും. നേരും നീതിയുമുള്ളോർക്ക് ദീനനു കാരുണ്യം ചെയ്യുവാൻ വ്യവഹാരേ വിജയം നേടും. ദുർഭാഷണം അവനിൽ തെല്ലും. തീയേകായാഹിൽ നിന്നു മനമോതി സുസ്ഥിരനായും ദയവാനായും അവൻ മേവും. ബാറെക്മോർ.
സ്തുതിയും സ്തോത്രവും പ്രാർത്ഥനയും പുകഴ്ചയും താഴ്മാനുവാകുന്നല്ലുമേ. സദാ നേരവും ഇടവിടാതെ ധരിക്കുവാൻ യോഗ്യരായി തീരണമേ. സകലത്തിന്റെയും സൃഷ്ടാവും പരിപാലകനുമായ ദൈവമേ, ഭൂമി അതിന്റെ പൂർണ്ണതയും നിന്റേതാകുന്നു. നിന്നെ വിളിച്ചപേക്ഷിക്കുന്നവരോട് കരുണ തോന്നുകയും നന്മകളാൽ അവരെ നിറയ്ക്കുന്നവൻ നീയാകുന്നു. ദൈവമായ കർത്താവേ, മനുഷ്യന്റെ മുഖത്ത് വിയർപ്പോടെ ഉപജീവനം കഴിക്കണമെന്നരുളിയ നാഥാ, നിന്റെ ജനം ഉപജീവനത്തിനായി കൃഷിയും കച്ചവടവും ഇതര ജോലികളും സ്വീകരിക്കുന്നു. ഇവയെല്ലാം നിന്റെ തിരുവീട്ടിന് അനുരൂപമായും നിന്റെ ജനത്തിന് പ്രയോജനകരമായി രൂപാന്തരപ്പെടണമേ. കർത്താവേ, ഇപ്പോൾ ഇവിടെ ആരംഭിച്ചിരിക്കുന്ന ഈ മന്ദിരത്തെ നീ വാഴ്ത്തണമേ. ഇതിന് തിരുമുമ്പാകെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിനക്കായി മന്ദിരം ശുദ്ധീകരിക്കപ്പെട്ട പരിശുദ്ധമായ സമയത്തും സകല പെരുന്നാളുകളിലും കാലങ്ങളിലും നേരങ്ങളിലും അടിയങ്ങളായി ശുശ്രൂഷിക്കുന്ന ദിവസങ്ങളൊക്കെയിലും സ്തുതിയും ബഹുമാനവും ആരാധനയും യോഗ്യമാകുന്നു.
കുൽഹുന്യോമോസോ.
ബാറെക്മോർ പ്രാർത്ഥനകളെ സ്വീകരിക്കുകയും യാചനകൾക്ക് ഉത്തരമരുളുകയും ചെയ്യുന്ന ദൈവമായ കർത്താവേ, തിരുമുമ്പാകെ ഞങ്ങളുടെ ബലഹീന അപേക്ഷകളെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഹാബേലിന്റെ കാഴ്ചയും ഹാനോക്കിന്റെ ശുശ്രൂഷയും പോലെ ഞങ്ങളുടെ ശുശ്രൂഷയെ സ്വീകരിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ പിതാവും നിന്റെ സ്നേഹിതനുമായ അബ്രഹാമിന്റെ വിശ്വാസം നിനക്ക് ആനന്ദകരമായി തീർന്നതുപോലെ ഞങ്ങളുടെ പ്രാർത്ഥന നിന്നെ ആനന്ദിപ്പിക്കുമാറാകണമേ. ലാബാന്റെ ഭവനത്തിൽ വെച്ച് യാക്കോബിനെ നീ കാത്ത് അവനെ വലിയവനാക്കി സമ്പാദ്യങ്ങൾ വർദ്ധിപ്പിച്ചു കൊടുത്തതുപോലെ ഈ മന്ദിരം ഐശ്വര്യമുള്ളതായി തീരണമേ. നിന്റെ ദാസർ മറ്റനേകരും ഇതുപോലെ തന്നെ അനുഭവിക്കുവാനിടയാകുമാറാകണമേ.
അനീതിയും ചൂഷണവും വഞ്ചനയും ഇതിനെ കളങ്കമാക്കാതെ ഈ മന്ദിരത്തെ നീ സംരക്ഷിച്ചുകൊള്ളണമേ. ഇതിലെ ക്രയവിക്രയങ്ങളെ നീതിയിൽ നിലനിർത്തണമേ. ഇതിന് വിജയകരമായ പ്രവർത്തനത്തിന് ആവശ്യമായിരുന്ന ദിശാബോധവും ദർശനവും നീ തന്നെ നൽകണമേ. പുരോഗതിയിലേക്ക് അഭിവൃദ്ധിയിലേക്ക് നയിച്ചുകൊള്ളണമേ. നഷ്ടവും പരാജയവും ദോഷവും ഉണ്ടാകാതെ നീ ഇതിനെ കാത്തുകൊള്ളണമേ. ഈ മന്ദിരത്തെയും ഇതിലെ പ്രവർത്തകരെ അപകടങ്ങളും അനർത്ഥങ്ങളും നീ സൂക്ഷിച്ചുകൊള്ളണമേ. അനേകർക്ക് സഹായം നൽകുന്നതും അനേകരാൽ സഹായിക്കപ്പെടുന്നതുമായ ഒരു മന്ദിരമാക്കി ഇതിനെ തീർക്കണമേ. കർത്താവേ, ഇതിന്റെ ഉടമസ്ഥരെയും ഇതിന്റെ പ്രവർത്തകരെ അനുഗ്രഹിക്കണമേ. വാങ്ങിപ്പോരെ നീ ആശ്വസിപ്പിക്കണമേ. പരസ്പരം സ്നേഹിക്കുന്നവരും സേവന മനോഭാവമുള്ളവരുമായി ഞങ്ങൾ നിലനിർത്തണമേ. സന്തോഷവും സമാധാനവും സമൃദ്ധിയോടെ നിലനിർത്തണമേ. ഈ നാടിന്റെ പുരോഗതിക്കും നീതി വളർച്ചയ്ക്കും ഈ മന്ദിരം ഒരു മുതൽക്കൂട്ടായിരിക്കണമേ. ഇതിന്റെ അഭിവൃദ്ധി കണ്ട് സന്തോഷിക്കുവാൻ ഞങ്ങൾക്കിടയാകണമേ. അധ്വാനത്തിന്റെ മഹത്വം ആദരിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ ദൈവമാതാവിന്റെയും വിശുദ്ധന്മാരുടെയും പ്രാർത്ഥനയും മധ്യസ്ഥതയും ഞങ്ങൾക്കും ഈ മന്ദിരത്തിനും സഹായവും അഭയവുമായിരിക്കണമേ. ഞങ്ങൾ നിനക്കും നിന്റെ ഏകജാതനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും എന്നും എന്നേക്കും കരേറ്റുമാറാകണമേ. ഹോശ ബാറക്കുമോ ദൈവത്തിൽ കടങ്ങൾക്ക് പരിഹാരവും പാപങ്ങൾക്ക് മോചനവും രണ്ട് ലോകങ്ങളിൽ നിന്നേക്കും കൈക്കൊള്ളുമാറാകട്ടെ.
സകലത്തിനാജീവൻ നാഥാ
തിരുനാമം വാഴ്ത്തുന്നെങ്ങൾ സ്ഥാപനമിതിനെ തിരുമുമ്പിൽ കാഴ്ചയതായ പിരിക്കുന്നു. അഴലുകൾ ക്ലേശം ദുഃഖങ്ങൾ നഷ്ടം ഭിന്നത ഇവ എന്നെ നിറയും ശാന്തി ഇതിനെ ഉന്നതികളിലേക്കേറ്റണമേ. വിശ്വാസികളുടെ സങ്കേതം ജീവൻ നൽകും ശ്രീവായ കുറവുകൾ പോക്കിട്ടി ഭവനം നന്മകളാൽ ശോഭിതമാക്ക പാവിക്കുമോ. മനോലം വാദാമിൽ ഓലം വൽവിനമേ നന്മലയാകൻ മേഘമാത ശ്രീകസഹദേ സിദ്ധന്മാർ ഇവരുടെ പ്രാർത്ഥനയതിനെ ഐശ്വര്യത്തിൻ പാലിക്കാം.
യാഹെന്നോട് പ്രഭയും രക്ഷയുമാല്ലോ.
നീതിയശേഷമെനിക്കുണ്ടാകില്ല. ഹല്ലേലൂയ.
ബാറെക്മോർ വണക്കത്തോടും ഭയത്തോടും വണക്കത്തോടും ചെവികൊടുത്ത് നമ്മുടെ മുമ്പാകെ വായിക്കപ്പെടുന്ന നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ വിശുദ്ധ ഏവങ്കേലിയോനിലെ ദൈവത്തിന്റെ ജീവദോഷങ്ങൾ അറിയിപ്പിനെ കേൾക്കണം.
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ. ഒന്നാം പ്രഖ്യാപനമായ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ വിശുദ്ധ ഏവങ്കേലിയോൻ ലോകത്തിന് ജീവനും രക്ഷയും ഘോഷിക്കുന്ന വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷത്തിൽ നിന്ന്. ശുദ്ധകന്യമറിയാമിൽ നിന്ന് ശരീരം ധരിച്ച ദൈവത്തിന്റെ ജീവനുള്ള വചനവും നമ്മുടെ കർത്താവും ദൈവവും രക്ഷിതാവുമായ യേശുമിശിഹായുടെ മനുഷ്യാവതാര കാലത്ത് ഇവ ഇപ്രകാരം സംഭവിച്ചു. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിനെ എന്തുകൊണ്ട് രസം വരുത്താം? പുറത്തു കളഞ്ഞിട്ട് മനുഷ്യർ ചവിട്ടുവാനല്ലാതെ മറ്റൊന്നിനും പിന്നെ കൊള്ളുന്നതല്ല. നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു. മലമേലിരിക്കുന്ന പട്ടണം മറഞ്ഞിരിപ്പാൻ സാധ്യമല്ല. വിളക്ക് കത്തിച്ച് പറയിൻ കീഴല്ല, തണ്ടിന്മേലത്രേ വയ്ക്കുന്നത്. അപ്പോൾ അത് വീട്ടിലുള്ള എല്ലാവർക്കും പ്രകാശിക്കുന്നു. അങ്ങനെ തന്നെ മനുഷ്യർ നിങ്ങളുടെ നല്ല പ്രവൃത്തികളെ കണ്ട് സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. മനുഷ്യർ നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നത് പോലെ തന്നെ അവർക്ക് ചെയ്യുവിൻ. അങ്ങനെ നിങ്ങളുടെ പിതാവ് മനസ്സലിവുള്ളവനാകുന്ന പോലെ നിങ്ങളും മനസ്സലിവുള്ളവരാകുവിൻ. വിധിക്കരുത്, എന്നാൽ നിങ്ങളെയും വിധിക്കുകയില്ല. ശിക്ഷയ്ക്ക് വിധിക്കരുത്, എന്നാൽ നിങ്ങൾക്കും ശിക്ഷാവിധി ഉണ്ടാവുകയില്ല. വിടുവീൻ, എന്നാൽ നിങ്ങളെയും വിടുവിക്കും. കൊടുപ്പീൻ, എന്നാൽ നിങ്ങൾക്കും കിട്ടും. അമർത്തി കുലുക്കി കവിയുന്ന ഒരു നല്ല അളവ് നിങ്ങളുടെ മടിയിൽ തരും. നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടും. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തി ഉണ്ടായിരിക്കട്ടെ. മൊറിയോറാ.
നിന്നാർദ്രതയും വാതിൽ തുറന്നീ പ്രാർത്ഥന കേട്ടിട്ടാത്മാക്കളിന്മേൽ കൃപ ചെയ്യണം സ്നേഹത്താൽ നീ നിർമ്മിച്ചോരി ഭൂതലമെല്ലാം
ജീവികളൊപ്പം നിൻ തിരുനാമം വാഴ്ത്തിയിടുന്നു മനുഷ്യരാ ഞങ്ങൾക്കധിവാസം ചെയ്തിടാനായി ഭൂമിയെ നാഥാ നന്മകളാൽ നീ ഭൂഷിതമാക്കി ആത്മശരീരങ്ങൾ ഉടയോനീ മനുജസ്നേഹി ജീവന പോഷണമീവയെല്ലാം നീ നൽകിയിടുന്നു പാവനമിതിനെ വലതുകരത്താൽ വാഴ്ത്തിയിടേണം ധാർമ്മികരവിയാ നിൻ കതിരുകളാൽ ശോഭിതമാക്കാ സേവന നിരതാവോത്തമ സ്നേഹം ക്ഷമയതുമെല്ലാം കളയുന്നോരു തോട്ടമതായി ഇതിനെയാക്കാ ശ്രേഷ്ഠവാകും. ബന്ധൂതനും പാവന റൂഹായ്ക്കും സതതം സ്തുതിയും പുകഴും.
ജനത്തിന്റെ അനുഗ്രഹത്തിനും ആശ്വാസത്തിനും അഭയത്തിനും ശുദ്ധീകരണത്തിനും വേണ്ടി തൊളിപ്പായി തീരുവാൻ തക്കവണ്ണം ഈ വെള്ളം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ വാഴ്ത്തപ്പെടുന്നു. സ്മോദാവോ ഉദാവോ മാതാവും ആമേൻ. ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടവരാകട്ടെ. ആത്മീയമായ ശുശ്രൂഷയോട് സംബന്ധിച്ച് നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെ വിശ്വാസികളായി ആശ്വസിക്കട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ അനുഗ്രഹങ്ങളും നമസ്കാരങ്ങളും പ്രാർത്ഥനകളും നിന്റെ ഉന്നത സിംഹാസനത്തിന് മുമ്പാകെ കേൾക്കപ്പെട്ട് അംഗീകരിക്കപ്പെടുമാറാകട്ടെ. ആവോറോ കാദീശോ ഓശോ സുബാനന്ദ.